പകൽ ആഡംബരക്കാറിൽ ചെത്തി നടക്കുന്ന മത്സ്യമൊത്ത വ്യാപാരി, രാത്രിയിൽ മീൻ വ്യാപാരിയാണെന്ന് ബോധ്യപ്പെടുത്താൻ പിക്കപ്പുമായി കറക്കം. മംഗലപുരം സ്വദേശിയായ ബിനുവിനെ ആറ്റിങ്ങൽ കാരാണിയിലെ ആഡംബര വീട്ടിൽ നിന്നും പിടികൂടുമ്പോൾ നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാനായില്ല. ആഡംബരക്കാറും കൊട്ടാര വാടക വീടുമൊക്കെ പാവപ്പെട്ട ഹൈവേ ലോറിക്കാരെ കൊള്ളയടിച്ചതാണെന്ന് തെളിയിച്ചത് കൊട്ടാരക്കര പോലീസാണ്. എന്താല്ലേ, വല്ലവനും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശുകൊണ്ട് വലിയ മുതലാളി ചമഞ്ഞായിരുന്നു നടപ്പ്. കൂട്ടിന് വർക്കല സ്വദേശിയായ അനീഷും ചേർന്നതോടെ കൊല്ലം ജില്ലയിലുൾപ്പെടെ ഹൈവേ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിരുന്നതും സർവീസ് നടത്തുന്നതുമായ നിരവധി ലോറികളിൽ നിന്നുമാണ് ഈ രണ്ട് വില്ലന്മാരും ചേർന്ന് പണം തട്ടിയത്. കൊട്ടാരക്കര ചന്തമുക്കിലെ പാർക്കിംഗ് സ്ഥലത്ത് മൊട്ട വിതരണശേഷം തളർന്നുറങ്ങിപ്പോയ തമിഴ് സഹോദരന്മാരുടെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കവർന്നതോടെയാണ് ബിനുവിന്റെയും അനീഷിന്റെയും ആഡംബര തേരോട്ടം പൊളിഞ്ഞടുങ്ങിയത്. മോഷണം നടത്തിയ ശേഷം പല സ്ഥലങ്ങളിലായി കറങ്ങി നടക്കുന്നതിനാൽ ഇവരെ പിടികൂടാനും സംശയം തോന്നാനും നേരത്തെ കഴിഞ്ഞിരുന്നില്ല. ഏതാണ്ട് അഞ്ഞൂറിലധികം സ്ഥലങ്ങളിലെ സി സി ടി വികളാണ് ബിനുവിനെയും അനീഷിനെയും കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് പരിശോധന നടത്തിയത്. വളരെ വിദഗ്ധമായിട്ടായിരുന്നു ഇവരുടെ മോഷണ രീതിയെന്ന് പോലീസ് പറഞ്ഞു. ഹൈവേയിലുൾപ്പെടെ രാത്രികാല യാത്രക്കാരുടെ ഭീഷണിയായിരുന്നു ബിനുവും അനീഷും അടങ്ങിയ സംഘം. ഇവരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്.